ഹലോ പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും ഒരിക്കൽ കൂടി Beyond the Page-ലേക്ക് സ്വാഗതം. പ്രിയപ്പെട്ടവരെ, ഞാനിന്നൊരു എൻ്റെ അനുഭവ കഥ, കഥയല്ല അനുഭവം നിങ്ങളോട് ഞാൻ ഷെയർ ചെയ്യാം. ഞങ്ങൾ സുഹൃത്തുക്കൾ ഒരിക്കൽ ഒരു യാത്ര കഴിഞ്ഞ് തിരികെ പോകുന്ന സമയത്ത് വാഹനത്തിൽ നിന്ന് ചർച്ച, നമ്മൾ പല ചർച്ചകളും നടത്തുമല്ലോ, അങ്ങനെ ചർച്ചയുടെ കാര്യമാണ് പറയുന്നത്. ഈ സിനിമ ഇറങ്ങിയ സമയമാണ്, ബോഗൻവില്ല എന്ന സിനിമ ഇറങ്ങിയ സമയമാണ്. അപ്പോൾ അതിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്ന സമയത്ത് എന്താണ് ഈ ബോഗൻവില്ല ചർച്ച ചെയ്യുന്ന സമയത്ത് ഞാൻ പറഞ്ഞു, ബോഗൻവില്ല എന്ന് പറയുന്നത് നല്ല ഭംഗിയുള്ളൊരു ചെടിയാണ്. അപ്പോൾ അത് അതിനെങ്ങനെ കാണാൻ, ദൂരെ നിന്ന് കാണാൻ എന്താണ് സൂര്യൻ കത്തി ജ്വലിക്കുന്ന പോലെ ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞ് ഞാൻ അങ്ങനെ പറഞ്ഞു. അപ്പോൾ ഇവർക്ക് ഇതിനെക്കുറിച്ച് വല്ല ധാരണയൊന്നുമില്ല. ഞാൻ എൻ്റെ അറിവ് വെച്ചാണ് പറഞ്ഞത്. ഞാൻ മനസ്സിലാക്കിയ രീതിയിൽ, ഞാൻ ഉദ്ദേശിച്ച രീതിയിൽ ഞാനങ്ങ് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അപ്പോൾ എൻ്റെ തൊട്ടടുത്തുള്ള എൻ്റെ സുഹൃത്ത് എന്ത് ചെയ്തു തരാം, അപ്പോൾ തന്നെ ഗൂഗിൾ ചെക്ക് ചെയ്തിട്ട് എന്താണ് ബോഗൻവില്ല എന്ന് നോക്കി. അവൻ സ്പോട്ടിൽ കണ്ടെത്തി. അവൻ പറഞ്ഞടാ ബോഗൻവില്ല എന്ന് പറഞ്ഞാൽ കടലാസ് പൂവാണെന്ന് പറഞ്ഞു. ഏഹ് കടലാസ് പൂവാണെന്ന് പറഞ്ഞപ്പോൾ ഞാൻ അന്തം വിട്ടു. ഓ, അപ്പോൾ ഞാൻ മനസ്സിലാക്കിയത് എൻ്റെ മനസ്സിൽ വേറൊരു ചെടിയാണ്, വേറൊരു മരമാണ്. അത് ദൂരെ നിന്ന് കാണുമ്പോൾ നല്ല ചുവന്ന് തൊടുത്തിരിക്കുന്ന മരമാണ് എൻ്റെ മനസ്സിൽ ബോഗൻവില്ല എന്നുള്ളത് ഞാൻ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. പക്ഷെ ഒറ്റയടിക്ക് അത് തെറ്റാണ് തന്നെ അടിച്ച് അടിച്ചിടുക എന്ന് പറയില്ല നമ്മൾ, അതുപോലെ തന്നെ അടിച്ചിട്ട്. ഇപ്പം എന്താ പറയുക, എവിടെ കണ്ടാലും അവർ എന്നെ കളിയാക്കും, ഷിബി ബോഗൻവില്ല, ഷിബി ബോഗൻവില്ല എന്ന് എന്നെ കളിയാക്കും. പക്ഷെ ഞാനത് എൻജോയ് ചെയ്യുന്നുണ്ടെങ്കിലും നല്ലൊരു തിരുത്തലാണ് എനിക്ക് കിട്ടിയത്. കാരണം എന്താണ്, ഞാൻ ഞാൻ മനസ്സിലാക്കിയ അറിവ് തെറ്റാണെന്ന് സ്പോട്ടിൽ തന്നെ എന്താ പറയുക പറഞ്ഞു തരാൻ നമുക്ക് സുഹൃത്തുക്കളുണ്ടായത് നല്ല ഉപകാരമാണ്. ഇത്ര ചങ്ക് സുഹൃത്തുക്കളാണ് ഞങ്ങളെ കൂടെ ഉള്ളതൊക്കെ. ഞങ്ങളൊരു ടീം തന്നെ അങ്ങനെ നല്ലൊരു ചങ്ക് സുഹൃത്തുക്കൾ. ഞാൻ പറഞ്ഞെന്താ പറയുക, നമ്മുടെ എല്ലാ അറിവുകളും ചിലപ്പോൾ മനസ്സിലാക്കുന്ന ചിലപ്പോൾ എന്താ അത് ശരിയായിക്കൊള്ളണം എന്നില്ല എന്ന് ആയിക്കൊള്ളണം എന്നില്ല. നമുക്ക് കിട്ടുന്ന സോഴ്സുകൾ ചിലപ്പോൾ തെറ്റായിരിക്കാം, അല്ലെങ്കിൽ നമ്മൾ നോക്കിയ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരിക്കും. എല്ലാത്തിലും എല്ലാ അറിവും കറക്റ്റായിട്ടും ശരിയായിക്കൊള്ളണം എന്നൊന്നുമില്ല. നിങ്ങൾക്ക് ഇങ്ങനെ എന്തെങ്കിലും അനുഭവങ്ങളോ ഇങ്ങനെ മണ്ടത്തരങ്ങളോ ഒക്കെ പറ്റിയിട്ടുണ്ടെങ്കിൽ, അങ്ങനെ തിരുത്താൻ കൂട്ടുകാരൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഒന്ന് മെൻഷൻ ചെയ്തേക്കൊണ്ടു, കമൻറ്റ് ചെയ്ത് നോക്കൊണ്ടു. വീഡിയോ ഇഷ്ടമായാൽ നിങ്ങളുടെ സപ്പോർട്ടും പിന്തുണയും തീർച്ചയായും വേണം. Okay, bye.